ഞാൻ നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതാണ് മമ്മൂക്കായി കഥ കേട്ടതെന്നാണ് രണ്ടായിരത്തി പത്തൊമ്പത് വഴി കഥ പറഞ്ഞു എണീസാർ കഥ കേൾക്കുന്നത് മുകളിലേക്ക് മാറുന്നു അന്ന് മുതൽ മമ്മൂക്കായി സിനിമ ചെയ്യാൻ തയ്യാറായി മാറിയ മമ്മൂക്ക ആ മമ്മൂക്ക ഈ പുതിയ തലമുറയ്ക്ക് വേണ്ടിയാണ് ഈ സിനിമയെന്നു എനിക്ക് തോന്നിയത് ഞാനക്ക കൊള്ളിലാണ് ഞാനക്കൈ ഗെയിമില്ല പക്ഷെ പുതിയ തലമുറയ്ക്ക് കാര്യം നൽകുന്ന സംഭവം ഉൾപ്പെടെ അപ്പോൾ നമുക്ക് അതിനെ ചെയ്യുന്നുണ്ട് ഹാപ്പി ബി കഥ കേട്ടപ്പോൾ സിനിമ കണ്ടോ സിനിമ അല്ല ഈ ഞാൻ ഈ പരിപാടി അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സമയത്തൊക്കെയാണ് ഞങ്ങളോട് എനിക്ക് പുറത്ത് കിട്ടുന്നത് ആക്ച്വലി പടം ചെയ്യാതിരുന്നത് വേറൊരു ആളല്ലേ ഇപ്പോൾ പുള്ളിക്കിൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ് നാട്ടിൻ്റെ ചെയ്യട്ടെ എന്ന് വെച്ചത് എൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ് കാരണം ലിറ്റിൽ എഴുതി തോൾ തോൾ ചേർന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇതുപോലെ ഇരുന്ന് അഭിനയിക്കാൻ പറ്റുക പറയുന്നത് ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടിരുന്ന കണ്ടിരുന്നിട്ടേ ബുക്ക് കാരണം നമ്മുടെ വെള്ളച്ചൊക്കെയാണെന്ന് ഞാൻ പോയിട്ടില്ല അവിടെ വളരെ പേടിച്ചു തന്നെയാണ് കാണിക്കുന്ന ചുള്ളത് അപ്പോൾ എനിക്ക് ബുക്കെ പ്രോസസ്സാണ് ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ട് വരുന്നത് ഇപ്പോഴും ഇപ്പോൾ ഓൺ സ്പോട്ടില് ഇപ്പോൾ ഒരു സാധനം ചെയ്യുകയും അപ്പൊ നമുക്ക് അത് ഇങ്ങനെയല്ല നമുക്ക് ഇവിടെ ഒരു പ്രശ്നം ഉണ്ട് അങ്ങനെ വരുമ്പോഴും കംപ്ലീറ്റ്ലി ഡിഫറെ ആയിട്ട് തന്നെയുള്ള അങ്ങനെ രണ്ടും മൂന്നും നാലും പ്രാവശ്യം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ ക്ലൈമാക്സിൽ ഞാൻ അറിയിക്കാറുണ്ട് എന്നോട് ഇത് പറയുമ്പോൾ ഞാൻ തന്നെ എങ്ങനെ ഇപ്പൊ കൺസിലുണ്ടാവുക നമ്മളോട് ഇങ്ങനെ സാധനം പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഒരു ഐഡിയ തന്നെ ഇല്ല കാരണം അത് അങ്ങനെ അപ്പൊ ഇതൊക്കെ എവിടെയാണിത് ചിന്തിച്ചു വെക്കുക അത് നേരത്തെ പ്ലാൻ ആണോ അല്ലയോ ആക്ഷനിലെങ്ങനെയാണ് ഇങ്ങനെയായി മാറുക എന്നുള്ളത് ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടു തന്നിട്ടുള്ള ആളാണ് അപ്പോൾ ഞാനൊരു ഫാനാണ് അപ്പോൾ എനിക്കെപ്പോഴും എന്താ പറയുക കണ്ടു പഠിക്കാൻ അല്ലെങ്കിൽ എന്താണ് ഈ എന്ന് നമ്മൾ ഈ ആക്ടേഴ്സിങ്ങനെ നിൽക്കുമ്പോൾ ബാക്കിയുള്ള സീനിയർസ് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും പഠിക്കാൻ തന്നെയുണ്ട് ഇതെങ്ങനെയാണ് ഇതിലേക്കായി മാറുക പല കാര്യ പ്രവേശം നടത്തുക എന്നൊക്കെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ചിന്തിക്കാറുണ്ട് അപ്പോൾ എപ്പോഴും ഞാൻ അറിയിക്കുന്നത് എനിക്കെപ്പോഴും എന്താ പറയുക ഞാൻ ഇല്ല ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇത് ഇങ്ങനെ നേരിട്ടെന്ന് കാണാനും എന്താ അത് അനുഭവിച്ചറിയാനും എനിക്ക് സാധിച്ചു എന്നുള്ളതാണ് അല്ലെ എന്തെങ്കിലും ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പറ്റുന്നില്ല എന്താണ് പ്രോസസ്സ് നമുക്കൊക്കെ ചെയ്യുന്ന പ്രോസസ്സ് എന്താണെന്ന് എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല പക്ഷേ എന്തൊക്കെയാണ് അവിടെ കിട്ടുന്ന എനിക്ക് തോന്നുന്നു അങ്ങനെയൊന്നും നമുക്കാണെങ്കിലും എക്സ്പ്രേഷനാണോ അതെ ഡയറക്റ്റ് ഡയറക്ടർ ഇല്ലാത്ത നിങ്ങളോട് ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടോ നിനക്കാ ഡയറക്ട് പറയുന്ന അപ്പുറത്തേക്ക് മമ്മൂക്ക സ്വയം കുറെ സംഭവങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും ഡയറക്ട് പറഞ്ഞു ഡയറക്ടർ ഇല്ലല്ലോ നിങ്ങളുടെ അടിച്ച് അങ്ങനെ പോലെ ഡയറക്ട് പറഞ്ഞു മമ്മൂക്ക സ്വന്തമായിട്ട് നമുക്ക് സംസാരിച്ചിട്ടുണ്ടോക്കിട്ടതാണ് ഈയൊരു അങ്ങനത്തെ ചെറിയ പരിപാടി വേണം ബീക്ക് ഫോഴ്സ് ചെയ്ത് പറഞ്ഞിട്ടൊന്നുമില്ല അതൊക്കെ അതേപോലെ തന്നെ അത് ഒരു ക്യാരക്ടർ ആർട്ടിസ്റ്റ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് എനിക്ക് എനിക്കറിയില്ല എങ്ങനെയാണ് പ്രോസസ് എന്ന് എനിക്ക് മനസ്സിലാക്കില്ല അപ്പൊ അത് അത് കണ്ടു നിൽക്കാനേ പറ്റുള്ളൂ മനസ്സിലാക്കാൻ എനിക്കറിയില്ല എങ്ങനെയാണ് ആൾക്കാർ എങ്ങനെ സാധിക്കുന്നത് കുറെ പഠിക്കാൻ പറ്റില്ല കുറെ പഠിക്കും ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതിന്റെ ആയിട്ട് ആവുമ്പോൾ പോസ്റ്റർ വരുമ്പോഴും ആളുകൾ പക്ഷെ തീർച്ചയായും ഓഡിയൻസ് ആവുന്നില്ല ഒരിക്കലും ഇല്ല കാരണം ഇപ്പോ ഞാൻ ഇതിന്റെ അടിയിലുള്ള സമൻസിനെ പ്രൊമോഷൻസ് കുറവാണ് പ്രൊമോഷൻസ് കുറവാണ് പറയുന്നത് മനസ്സിലാക്കേണ്ടത് പ്പടമാണ് ബാക്കിയുള്ള സിനിമകളെ പോലെ നമുക്ക് പറയാ ഈ ഒരു ഈ ഒരു ഓൺലൈൻ ഗെയിമിങ്ങുകളോ പരിപാടികളോ ഈ ഒരു പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് അഞ്ചോ ആറേഴ് വർഷമായിട്ടുണ്ടാവുള്ളൂ മാക്സ് അതിനു മുന്നേ രണ്ടു മൂന്ന് ജനറേഷന്റെ സൂപ്പർ സ്റ്റാർ ആണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സിനിമകർക്ക് ഇറങ്ങുന്നതിനുള്ള നമുക്ക് ഈ സോക്കോൾഡ് പടങ്ങളിൽ കാണിക്കേണ്ടി വരുന്ന ഓൺലൈൻ ഗെയിമിങ്ങിന്റെ യാതൊരു ആവശ്യമില്ല ഇവിടെ എന്നുള്ളതാണ് വാസ്തവം രണ്ടാമത്തെ കാര്യം എല്ലാവരും ആന്റിസിപേക്റ്റഡ് ആണ് എന്താണ് പടം എന്താണ് പടം എന്താണെന്നൊക്കെ സംസാരിക്കുമ്പോൾ ഞാനത് കഴിഞ്ഞ് ചെയ്തിട്ടുള്ള ഇതിലധികം പ്രൊമോഷൻസ് കൊടുത്തിട്ടുള്ള പടത്തെ കുറിച്ചാണ് ജനങ്ങളെ ചോദിച്ചിട്ടുള്ളത് പക്ഷെ എന്നോട് ചോദിച്ചിട്ടുള്ള എൻ്റെ സർക്കിളിൽ നിന്നാണെങ്കിലും ഫാമിലിന്നാണെങ്കിലും ബസുഖ് എന്നാണ് റിലീസ് വസു എന്നാണ് അവർക്ക് ബസുഖിനെ കുറിച്ചാണ് അറിയുന്നത് അത് നമ്മൾ പ്രൊമോഷൻ നടത്തിയിട്ടല്ല പക്ഷെ ആളുകൾ അറിയും അറിയുമ്പോൾ മമ്മൂക്കപ്പുറം മമ്മൂക്കപ്പടം അപ്പൊ അതുപോലെ തന്നെ

മാത്രീ നെഗറ്റീവ് മാത്രമല്ല പുളി എന്നെ പറ്റി പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട് ബാക്കിയുള്ള പടങ്ങൾ കുട്ടനെവിലാസവും അങ്ങനെയുള്ള പടങ്ങളെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ പറഞ്ഞത് രണ്ടും എടുക്കാറില്ല കാരണം ഞാനിങ്ങനെ പബ്ലിക്കിന്റെ ഒപ്പീനിയൻ കേട്ട് എന്താ പറയാ പോവുകയോ അല്ലെങ്കിൽ അവരെ ഡിഗ്രേഡ് ചെയ്തോ ഞാൻ താഴുകയോ ചെയ്യാൻ എടുക്കാറില്ല കാരണം അങ്ങനെ ചെയ്ത യാത്ര ചെയ്ത് നിർത്താൻ പറ്റില്ല ആളുകൾ എന്തു പറയും ആലോചിച്ചു എനിക്ക് തോന്നില്ല കാരണം ഇപ്പോൾ ഒരു റിവ്യൂ കേട്ട് നമ്മൾ സിനിമയ്ക്ക് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മിസ്സാവുകയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആൻറ്റിസിപ്പേഷൻ കൂടുകയും ചെയ്യും ഇപ്പോൾ ഒരിക്കലും ഒരു റിവ്യൂ കേട്ടാൽ നിങ്ങൾ തന്നെ പോയി പടങ്ങൾ കാണുക നിങ്ങൾ ഈ റിവ്യൂസ് നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആണെങ്കിൽ കേട്ട് പടത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിയേറ്റർ എക്സ്പീരിയൻസിനത് വല്ലാതെ ബാധിക്കും മാത്രമല്ല നെഗറ്റീവ് കേട്ടിട്ടാണ് പോകുന്നതെന്ന് വേണ്ടി പോകാതിരിക്കും തീരുമാനം ഉണ്ടെങ്കിൽ ഈ പടത്തിന് നെഗറ്റീവ് ആയിട്ട് ഒന്നും ഞാൻ എന്ന് വിചാരിച്ചാൽ ഈ പറയുന്നൊരു വസുക്കാണെന്നുണ്ടെങ്കിൽ അതിന്റെ മമ്മൂക്കാരുടെ ഇത്ര ഇത്രയധികം നല്ല പെർഫോമൻസ് കാണുന്നില്ല കാണാൻ പറ്റില്ല എന്നതാണ് അവന്റെ കാര്യം തോന്നിയിട്ടുള്ളത്